അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇരുന്ന് നിസ്കാരം എല്ലാ ഇടങ്ങളിലും വ്യാപകമാവുകയാണ്. ഏത് പള്ളിയിൽ ചെന്നാലും ഇഷ്ടം പോലെ കസേരകൾ നമുക്ക് കാണാൻ പറ്റും. എന്തിനു വേണ്ടി? ആളുകൾക്ക് ഇരുന്ന് നിസ്കരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഇരുന്ന് നിസ്കരിക്കുന്നവന്റെ കാര്യങ്ങൾ നമ്മൾ പഠിക്കണമല്ലോ. അവൻ എങ്ങനെ റുക്കൂ ചെയ്യണം, എങ്ങനെ സുജൂദ് ചെയ്യണം, ആരെല്ലാമാണ് ഇരുന്ന് നിസ്കരിക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കണ്ടേ? നമുക്ക് പറയാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കാരത്തിന്റെ പതിനാല് ഫർളുകൾ. ഇതിൽ മൂന്നാമത്തെ കാര്യം എന്താണ്? ഖിയാമു ഖാദിരിൻ ഫി ഫർളിൻ, ഫർള് നിസ്കാരത്തിൽ നിന്ന് നിസ്കരിക്കുക. നിസ്കരിക്കൽ ഏതൊക്കെ വേണ്ടത്? നിയ്യത്ത്, തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, സൂറത്ത്, ഇതൊക്കെ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇഅ്തിദാലും നിന്ന് ചെയ്യൽ നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ ഫർള് നിസ്കാരത്തിൽ മാത്രമല്ല ഇത് ഫർള് നിൽക്കൽ വേണ്ടത്, സുന്നത്ത് നിസ്കാരത്തിലും നിൽക്കാൻ കഴിയുന്നവർ നിന്ന് തന്നെ നിസ്കരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിസ്കരി നിന്ന് നിസ്കരിക്കുന്നവൻ ചെരിയാനോ കുനിയാനോ ഒന്നും പാടുള്ളത് അല്ല. നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തവന് ഇരുന്ന് നിസ്കരിക്കാം. ഇന്ന് കാണുന്ന ഈ ഇരുത്തമല്ല, നമ്മൾ സാധാരണഗതിയിൽ അത്തഹിയാത്തിൽ ഇരിക്കാറുണ്ടല്ലോ, ഒന്നാമത്തെ അത്തഹിയാത്തിൽ അതിൽ ഇരിക്കാം, ആ രൂപത്തിൽ ഇരിക്കാം. അത് അതിൽ ഇരിക്കാൻ കഴിയാത്ത ആൾ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കാം, മലർന്നു കിടന്ന് നിസ്കരിക്കാം. അതിനും കഴിയാത്ത ആൾ കണ്ണുകൊണ്ടെങ്കിലും നിസ്കരിക്കണം. ഇതൊക്കെ അതിൻ്റെതായ കാര്യങ്ങളാണ്, ഞാൻ അതിന്റെ വിശദമായി പറയുന്നില്ല. അപ്പോൾ നിന്ന് നിസ്കരിക്കുക, ഇത് നിസ്കാരത്തിന്റെ ഫർളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ല ഖായിമൻ ഫഹുവ അഫ്ളൽ. ഒരാൾ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠത. വമൻ സ്വല്ല ഖായിദൻ, ഒരാൾ ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിമി, ഇരുന്ന് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലത്തിന്റെ പകുതി അവന് ഉണ്ട്. വമൻ സ്വല്ല നായിമൻ ഐ മുൽതജിഅൻ, അഥവാ കിടന്നുകൊണ്ടാണ് ഒരാൾ നിസ്കരിക്കുന്നത് എങ്കിൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിദി, ഇരുന്ന് നിസ്കരിക്കുന്നവന്റെ പകുതി പ്രതിഫലമേ ആർക്കുള്ളൂ? കിടന്ന് നിസ്കരിക്കുന്നവനുള്ളൂ. അപ്പോൾ കിടന്ന് നിസ്കരിക്കുന്നവന് നിന്ന് നിസ്കരിക്കുന്നവന്റെ നാലിൽ ഒരു പ്രതിഫലം മാത്രമേ ലഭിക്കുകയുള്ളൂ. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ആണ്. അപ്പോൾ നിസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫർളാണ് നിൽക്കുക എന്നുള്ളത്. നമ്മുടെ അപ്പൊ സുജൂദിനേക്കാളും റുക്കുവിനേക്കാളും മറ്റ് എല്ലാ റുക്കുനുകളെക്കാളും ഏറ്റവും ശ്രേഷ്ഠത ഏതിനാണ്? നിസ്കാരത്തിൽ നിന്ന് നിസ്കരിക്കുന്നവനാണ്. ഇനി നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തവനാ എന്ത് ചെയ്യണം? അതാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിന്റെ ശ്രേഷ്ഠതയും മഹത്വവും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഇരുന്ന് നിസ്കരിക്കുന്ന ആള് ആരെല്ലാമാണ് ഇരുന്ന് നിസ്കരിക്കേണ്ടത് നമുക്ക് പറയാം. നിൽക്കാൻ കഴിയാത്ത ഒരാളാണ് നിന്ന് നിസ്കരിക്കേണ്ടത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് എന്താണ്? നല്ല നിലക്ക് നടന്നു വന്ന ഒരാള് വണ്ടിയിലൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ എങ്ങനെ വരുന്ന ആളും ഒരു പ്രയാസവുമില്ലാതെ നടന്നു വന്ന് നേരെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കസേരയിൽ ഇരുന്ന് നിസ്കരിക്കാറുണ്ട്. ഇവർ പറയുന്ന കാരണം എന്താണ്? മുട്ടുവളയുന്നില്ല എന്നുള്ളതാണ്. ഈ മുട്ടുവളയുക എന്നുള്ള പ്രശ്നം എവിടെയാ വരുന്നത്? റുക്കുവിലും സുജൂദിലുമാണ്. റുക്കുവിലും സുജൂദും ചെയ്യാൻ പ്രയാസപ്പെടുന്നവൻ എന്തിന് കസേരയിൽ ഇരുന്ന് നിസ്കരിക്കണം? അവന് റുക്കുവും സുജൂദും മാത്രം എന്ത് ചെയ്താൽ മതി. അങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ കസേരയിൽ ഇരുന്ന് ചെയ്യാം. അതല്ലാതെ ഒരാള് എന്ത് ചെയ്യരുത്? മുട്ട് വളയുന്നില്ല എന്നതിന്റെ പേരിൽ ഒരാൾ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കരുത്. ഫാത്തിഹ ഓതുന്നതും സൂറത്ത് ഓതുന്നതും അതേപോലെ ഇഅ്തിദാൽ ചെയ്യുന്നതുമെല്ലാം നിന്ന് ചെയ്യൽ നിർബന്ധമാണ് ഫർള് നിസ്കാരത്തിൽ. മൻ അജസനിൽ ഖിയാമി ബിനഫ്സിഹി, ഒരാൾക്ക് സ്വയം നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇസ്തിആന ബിഗൈരിഹി, മറ്റൊരാളുടെ സഹായം തേടണം എന്നുള്ളതാണ്. അപ്പോ നിസ്കരിക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ അവന് ചിലപ്പോ എന്ത് ചെയ്യേണ്ടി വരും? ഒരു ചുമരിനോട് ചാരി നിന്ന് നിസ്കരിക്കേണ്ടി വരും. ഒരു ഭാഗത്തെ പ്രയാസം ഉണ്ടെങ്കിൽ ഒരു ഭാഗം ചുമരിനോട് ചാരി നിന്ന് കൊണ്ട് നിസ്കരിക്കുക, അതല്ലെങ്കിൽ ഒരു വടി കുത്തിപ്പിടിച്ച് നിസ്കരിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അതിന് കഴിയാത്ത ഒരാളാണെങ്കിൽ ഒരാളെ സഹായത്തിന് തേടണം. അദ്ദേഹത്തിന് ചിലപ്പോൾ കാശ് കയ്യിൽ ഉണ്ടെങ്കിൽ അത് കൊടുത്തുകൊണ്ട് നമ്മളെ താ നിസ്കരിക്കുന്ന സമയത്ത് നമ്മെ താങ്ങി പിടിച്ചു നിർത്തണം. അതിനൊരാളെ കൂലിക്ക് ഏർപ്പെടുത്തണം എന്നതാണ് നമ്മുടെ പണ്ഡി ഫിഖഹി പണ്ഡിതന്മാർ പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയ നാം വേഗം വന്ന് ഇരുന്ന് നിസ്കരിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കുക. ഇരുന്ന് നിസ്കരിക്കാൻ നമ്മൾ പറയാ വര പരമാവധി ഒഴിവാക്കണം എന്നുള്ളതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്. അപ്പൊ കസേര നിസ്കാരം ഇതാണല്ലോ നമ്മുടെ വിഷയം, വ്യാപകമാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. അപ്പൊ ഈ കസേര നിസ്കാരിക്കുന്ന ആൾ എന്തൊക്കെയാ വേണ്ടത്? അദ്ദേഹം നമ്മൾ ആദ്യം പറഞ്ഞു, അദ്ദേഹം കസേര ചെയ്യേണ്ടത് എന്താണ്? തീരെ നിൽക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കാം. അതും കസേരയിലല്ല ആദ്യം ഇരിക്കേണ്ടത്. നമ്മൾ സാധാരണ അത്തഹിയാത്ത് ഇരിക്കേണ്ട ഇരുത്തമുണ്ടല്ലോ, ആ ഇരുത്തം ഇത് മുട്ടുവളയാത്ത പ്രശ്നമാണ് മിക്ക ആളുകൾക്കുമുള്ളത്. അതുകൊണ്ടാണ് പല ആളുകളും കസേരയിൽ ഇരി നിസ്കരിക്കുന്നത്. ആ അങ്ങനെ മുട്ടുവളയാത്തതിന്റെ പേരിൽ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ റുഖൂവിനും സുജൂദിനും അതേപോലെ സുജൂദിന്റെ ഇടയിലെ ഇരുത്തം, അത്തഹിയാത്ത്, ഈ കർമ്മങ്ങൾക്ക് മാത്രമേ കസേരയിൽ ഇരിക്കാവൂ. മറ്റൊരു സമയത്ത് ഇരിക്കരുത്. അഥവാ ഫാത്തിഹയും സൂറത്തുമെല്ലാം നിന്നുകൊണ്ട് അവർ നിർബന്ധമായും നിർവഹിക്കണം. അതേപോലെ ഇഅ്തിദാലും നിർബന്ധമായും നിർവഹിക്കണം. അപ്പോൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞു, സൂറത്തുമെല്ലാം ഓതിക്കഴിഞ്ഞതിന് ശേഷം റുക്കുവിന് വേണ്ടി അവരെന്ത് ചെയ്യുക? കാൽമുട്ട് വളയാത്ത കാരണത്താൽ കസേരയിൽ ഇരിക്കുന്നു, എന്നിട്ട് അല്പം കുനിയുന്നു, കുനി നിസ്കരിക്കുക. കാരണം ഇരിക്കാൻ നമ്മൾ നമ്മൾ സാധാരണ നമ്മൾ സുജൂദിലും അത്തഹിയാത്തിലും ഇരിക്കാൻ എന്നതുപോലെ ഇരിക്കാൻ സാധിക്കാത്ത ആളാണല്ലോ കസേരയിൽ ഇരിക്കുന്നത്. അപ്പോൾ തല കസേരയിൽ ഇരുന്നു കൊണ്ട് അല്പം കുനിയുക, റുക്കുവിന്റെ രൂപത്തിൽ കുനിയുക. എന്നിട്ട് പിന്നെ ആ റുക്കുവിൽ നിന്ന് എന്ന് എണീറ്റിട്ട് എഴുത്തിദാലിൽ എഴുത്തിദാലിൽ എന്ത് ചെയ്യണം? അവൻ നിൽക്കണം. എഴുത്തിദാല് കഴിഞ്ഞതിന് ശേഷം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കൊണ്ട് എന്ത് ചെയ്യണം? വീണ്ടും സുജൂദിലേക്കാണ് പോകുന്നത്. പറ്റുമെങ്കിൽ സുജൂദ് ചെയ്യുക. ഫർള് നിസ്കാരത്തിൽ വീണ്ടും പറയുന്നു, പരമാവധി ഇരുത്തങ്ങളെല്ലാം ഒഴിവാക്കി സുജൂദ് തന്നെ ചെയ്യുക. ഞെറ്റി മണ്ണിൽ തട്ടട്ടെ. അങ്ങനെ അങ്ങനെ വളയാൻ പറ്റാത്ത ആളാണെങ്കിൽ കസേരയിൽ ഇരുന്നു കൊണ്ട് സുജൂദ് ചെയ്യുക. സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പരമാവധി എന്ത് ചെയ്യണം? കുനിയണം എന്ന റുക്കുവിനേക്കാൾ അല്പവും കൂടി കുറച്ച് കൂടുതൽ എന്ത് ചെയ്യണം? കുനിയണം. അങ്ങനെ കുനിഞ്ഞ് രണ്ടാമത്തതും കഴിഞ്ഞ് രണ്ട് സുജൂദിനിടയിൽ ഇരുത്തവും ഈ കസേരയിൽ ഇരുന്ന് ചെയ്യുക. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക? ഇത്തിദ പിന്നെ അത്തഹിയാത്തും ചെയ്യുക. ഇത് കസേരയിൽ ഇരുന്ന് ചെയ്യാവുന്നത് ആണ്. വീണ്ടും പറയുന്നു, പരമാവധി കസേര നിസ്കാരത്തെ നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇതിനൊന്നും സംഖ്യ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ആംഗ്യം കാണിക്കണം. ആ മസല ഇപ്പോൾ ഞാൻ ഇവിടെ പറയാൻ കഴിയുന്നില്ല. അപ്പോൾ നിൽക്കാൻ കഴിയും, റുക്കു ചെയ്യാനും കഴിയും, പക്ഷേ സുജൂദ് ഒരാൾക്ക് ചെയ്യാൻ കഴിയില്ല. ചിലപ്പോ അങ്ങനെ ഉണ്ടാകും.
അങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യുക? വേണമെങ്കിൽ കസേരയിൽ ഇരുന്നു കൊണ്ട് സുജൂദ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ എത്രയേ പറയുന്നുള്ളൂ, മുട്ടുമടങ്ങുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് നിൽക്കാൻ കഴിയുന്ന ഒരാള് ഇരുന്ന് ഇരുന്ന് നിസ്കരിക്കാനോ പൂർണ്ണമായി ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കാനോ പറ്റുന്നതല്ല. പരമാവധി നമ്മൾ നിന്ന് തന്നെ നിസ്കരിക്കണം. കസേര നിസ്കാരത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് അല്ല, നിന്ന് തന്നെ നമ്മൾ നിസ്കരിക്കണം. അതിന് ജഗന്നിയന്താവായ തമ്പുരാൻ നമുക്ക് ആവത് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.